സിനിമയിലെ നല്ല ആൺകുട്ടികൾക്ക് മറ്റൊരു മുഖമുണ്ടെന്ന് സംവിധായിക സൗമ്യ. മാംഗല്യം തന്തുനാനേന എന്ന കുഞ്ചാക്കോ ബോബൻ നായകനായ ചിത്രത്തിന്റെ ഡയറക്ടറാണ് സൗമ്യ. നടന്റെ പേര് പറയാതെ പ്രധാന നടനും നിർമ്മാതാവും തന്റെ അനുവാദമില്ലാതെ സിനിമ എഡിറ്റ് ചെയ്ത് റിലീസ് ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ വേറൊരു ആരോപണം എന്ന് പറയുന്നത് നടിക്ക് കാശ് വാഗ്ദാനം ചെയ്ത് വഴങ്ങാൻ ആവശ്യപ്പെട്ടതിനെ താൻ ചോദ്യം ചെയ്തതാണ് മലയാള സിനിമയിൽ നിന്ന് താൻ വിലക്ക് നേരിടാൻ കാരണമെന്നാണ് അവർ പറയുന്നത്.
ഇവർ ആകെ ഒരു സിനിമയെ ചെയ്തിട്ടുള്ളൂ. പിന്നെ എന്തിനാണ് നടന്റെയും നിർമ്മാതാവിന്റെയും പേര് ഇങ്ങനെ പറയാതിരിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇതിലെ നായകൻ കുഞ്ചാക്കോ ബോബനാണ്. ഇപ്പോ നിവിൻ പോളിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നിട്ട് അത് പ്രൂവ് ചെയ്ത് അദ്ദേഹം തന്റെ ഇടത്തോടെ വന്ന് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ തന്നെയാണ് ഇപ്പൊ കുഞ്ചാക്കോ ബോബനെതിരെ അതും സിനിമയിൽ തന്നെയുള്ള ഒരാൾ വന്ന് ഇങ്ങനെ ഒരു ആരോപണം പറയുന്നത്. ഇതിലെത്ര സത്യമുണ്ട് എന്ന് നമുക്കറിയില്ല. എങ്കിലും ഇങ്ങനെ ഒരു ആരോപണം കേൾക്കുന്നത് ഇപ്പൊ ഇതൊരു ശീലമായി തുടങ്ങിയിട്ടുണ്ട്. ഇന്നും രാവിലെ ഒരു നടനെതിരെ ഒരു ആരോപണം കേൾക്കുക. ഇതിലിപ്പോ ശരിക്കും സംഭവിച്ചത് എന്താണെന്ന് ആർക്കും അറിയില്ല. ഇതിലൂടെ രക്ഷപ്പെട്ടു പോകുന്നത് പല വലിയ വൻ സ്രാവുകളാണ്. പല വമ്പന്മാരുടെയും കുറ്റങ്ങളിപ്പോ അടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു വമ്പനാണോ കുഞ്ചാക്കോ ബോബൻ എന്ന് നമുക്കറിയില്ല. എങ്കിലും ഞാൻ പറഞ്ഞതാണ്. ശരിക്കും ആകെ ഇവർ ചെയ്തത് ഒരു സിനിമയോ മറ്റോ ആണ്. അതായത് നമ്മൾ ഈ പറഞ്ഞ ഇപ്പോൾ പ്രസ്താവിച്ച സിനിമ. അപ്പോഴേക്കും ഇവർക്ക് വിലക്കും കിട്ടി. എന്നിട്ടും ഇവരെന്തിനാണ് ഇപ്പൊ പേര് പറയാൻ മടിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം അതിലെ നടനും ഡയറക്ടറും ആരാണെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് പേര് പറഞ്ഞുകൂടെ? കാരണം ഇനി ആരും അവരെ സിനിമയിൽ നിന്ന് വിലക്കാൻ പോകുന്നില്ല. കാരണം അവർ ഓൾറെഡി പുറത്താണല്ലോ.
ഇവരുടെ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു വൻ പരാജയമായിരുന്നു. കാരണം ആ സിനിമ കണ്ട ആളാണ് ഞാൻ. അതൊരു ഫ്ലോപ്പ് പടമാണ്. പക്ഷേ ഇവർക്ക് കഴിവില്ല എന്നൊരു വസ്തുത തൽക്കാലത്തേക്ക് നമുക്ക് മാറ്റി നിർത്തിയാൽ ഉന്നയിച്ച ആരോപണങ്ങൾ ഭയങ്കര ഗുരുതരമായ ആരോപണങ്ങൾ. ഉന്നയിച്ച ആരോപണങ്ങൾ ഭയങ്കര ഗുരുതരാണ്. ഇവരെ ഇപ്പോ വിലക്കിയിരിക്കുകയാണെന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. അല്ല, അത് വേണ്ട കേട്ടോ. ആ ഗുരുതര ആരോപണങ്ങൾ എന്ന് പറയാനുള്ളത് അതില് നടിയോട് വഴങ്ങാൻ പറഞ്ഞത് ആരാണെന്നൊക്കെ കറക്റ്റായിട്ട് അവർ പറഞ്ഞില്ലെങ്കിൽ ഇത് കുഞ്ചാക്കോ ബോബന്റെ തലയിൽ തന്നെ ഇരിക്കും. അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പോ തന്നെ കുഞ്ചാക്കോ ബോബനെ കുറിച്ച് ആൾക്കാർ പറഞ്ഞു തുടങ്ങി. അയാളത് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ അതിന് ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. അതുകൂടാതെ ഈ പ്രധാന നടൻ, പ്രമുഖ നടൻ എന്നൊക്കെ പറയുന്നതിന് പകരം പേര് പറയാൻ മടിക്കാതെ അവർ മുന്നോട്ട് വരികയും വേണം. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സിനിമ ഞാൻ പറഞ്ഞല്ലോ ഒരു ഫ്ലോപ്പായിരുന്നു. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അസോസിയേറ്റ് ഡയറക്ടറാണ് ഇത് ഫിനിഷ് ചെയ്തതെന്നാണ് ഒരു സംസാരമുള്ളത്. കാരണം ഇത് ഫിനിഷ് ചെയ്യാതെയാണ് ഇവരിതിൽ നിന്ന് ഇറങ്ങി മാറി നിന്നതെന്ന് കേട്ടിട്ടുണ്ട്. അത് അവർ തമ്മിലുള്ള ഇഷ്യൂ കാരണം. ഇതിന്റെ പ്രൊഡ്യൂസർക്കെതിരെ അന്ന് ഇവര് കേസ് കൊടുത്തതാണ്. അന്ന് ഈ പിക്ചറിൽ നടനൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ പരാതിയിൽ ഈ നടന്റെ പേര് ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഉണ്ടായിരുന്നിരിക്കാം, പരാതി നമ്മൾ വായിച്ചില്ല. പക്ഷെ വാർത്തയിൽ അതുണ്ടായിരുന്നില്ല. പിന്നെ പത്മിനി എന്നുള്ള സിനിമയിലും ഈ നടനെ പറ്റി പ്രൊഡ്യൂസർമാര് രംഗത്ത് വന്നിരുന്നു. അത് ധ്യാൻ ശ്രീനിവാസൻ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, തന്റെ സുഹൃത്തായ പ്രൊഡ്യൂസർക്ക് അതും കുഞ്ഞിരാമായണത്തിന്റെ പ്രൊഡ്യൂസർക്ക് ഒരു പ്രമുഖ നടനിൽ നിന്നുണ്ടായ വിഷമം എന്ന് പറഞ്ഞിട്ട്. ഈ പത്മിനിയുടെയും കുഞ്ഞിരാമായണത്തിന്റെയും പ്രൊഡ്യൂസർ ഒന്നാണെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അത് കണക്ട് ചെയ്തിട്ടാണ് അന്ന് ധ്യാൻ ഇങ്ങനെ ഒരു പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞത്. തീർച്ചയായും ഈ പ്രസ്താവനയ്ക്കെതിരെ ഇത് സത്യമല്ല എങ്കിൽ കുഞ്ചാക്കോ ബോബൻ നിവിൻ പോളിയെ പോലെ ധൈര്യസമേതം മുന്നോട്ട് വരേണ്ടത് തന്നെയാണ്. കാരണം നിവിൻ പോളിക്ക് മടിയിൽ കനമില്ലായിരുന്നു, അതുകൊണ്ട് ആരെയും പേടിക്കാനുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ കുറെ ഫേക്ക് അലിഗേഷൻസ് വരുമ്പോൾ ശരിക്കുമുള്ള പീഡകർ മറഞ്ഞിരിക്കുകയാണോ എന്നുള്ളത് മാത്രമാണ് നമുക്കിപ്പോൾ അറിയാൻ മേലാത്തത്. എനിവേയ്സ്, ഇതിലെ സത്യാവസ്ഥ പുറംലോകം അറിയട്ടെ. അതുവരെ ബൈ.